എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ നോട്ടിഫിക്കേഷൻ ഉടൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിദ്യാർത്ഥികളുടെ SSLC പരീക്ഷയുടെ വിജ്ഞാപനം ഉടൻ പ്രസിദ്ധീകരിക്കും എന്നുള്ളത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പിഴ കൂടാതെ ഫീസ് അടക്കാനുള്ള സൗകര്യം നവംബർ 12 മുതൽ നവംബർ 19 വരെയാണ് ഉണ്ടായിരിക്കുക. അതുപോലെ പിഴയോടുകൂടി വിദ്യാർത്ഥികൾക്ക് നവംബർ 21 മുതൽ ആണ് പിഴയില്ലാതെ അതായത് പിഴയില്ലാതെയല്ല പിഴയോടുകൂടി ഈ ഫീസ് അടക്കാനായിട്ട് പറ്റുക. അതുപോലെ തന്നെ പിഴയോടുകൂടി ഏകദേശം ഒരു 7 ദിവസമാണ് വിദ്യാർത്ഥികൾക്ക് പിഴയോടുകൂടി ഫീസ് അടക്കാൻ പറ്റുക. പിന്നീട് അതിനുശേഷം 600 രൂപ സൂപ്പർ ഫൈനാണ് വരിക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ പരീക്ഷ മാർച്ച് 5 മുതൽ മാർച്ച് 30-ാം തീയതി വരെയാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് SSLCയുടെ ഈ വർഷത്തെ പരീക്ഷകൾ മാർച്ച് 5 മുതൽ മാർച്ച് 30-ാം തീയതി വരെയാണ് നടക്കുന്നത്. അതുപോലെ വിദ്യാർത്ഥികളുടെ ITയുടെ അതായത് പ്രാക്ടിക്കൽ പരീക്ഷകൾ ജനുവരി മാസത്തിലാണ് നടക്കുന്നത്. ജനുവരി, ഫെബ്രുവരി ആ ഒരു 2 മാസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്തവണ മിനിമം മാർക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിലവിൽ വാർത്താ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിനിമം മാർക്ക് ഏർപ്പെടുത്താനുള്ള സാധ്യത കുറവാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻസിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളെ എത്ര മാർക്കാണ് ജയിക്കാൻ വേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ വർഷം ഏതെങ്കിലും വിദ്യാർത്ഥികൾ SSLC പരീക്ഷയിൽ തോറ്റിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികളും ഈ ഒരു വർഷം ഈ ഒരു പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത് വിദ്യാർത്ഥികൾക്ക് ജയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ആദ്യമായിട്ട് SSLC പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഇപ്പോഴേ നന്നായിട്ട് പഠിക്കുക. കാരണം വിദ്യാർത്ഥികൾക്ക് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അതായത് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷന് കൂടുതൽ സുഗമമായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നതാണ്. കാരണം പല വിദ്യാർത്ഥികളും മാർക്ക് കുറഞ്ഞത് കാരണമൊക്കെ അഡ്മിഷൻ കിട്ടാത്ത സാഹചര്യമൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല മാർക്ക് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഗ്രേഡ് തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഗ്രേഡിംഗ് സിസ്റ്റത്തിലാണ് വിദ്യാർത്ഥികളുടെ SSLCയുടെ റിസൾട്ടിൻ്റെ ആ ഒരു ഗ്രേഡ് വരിക. നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളുടെ റിസൾട്ടിൽ ഉണ്ടാവാറില്ല. നിങ്ങൾക്ക് ഗ്രേഡിംഗ് സിസ്റ്റം ആയതുകൊണ്ട് ഗ്രേഡിംഗ് ആയിട്ടാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് 50 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങളൊരു അതായത് 50 മാർക്കിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ 40 മാർക്ക് എഴുത്ത് പരീക്ഷയാണ്, അതുപോലെ 10 മാർക്ക് CE ആണ്. അപ്പോൾ നിങ്ങളൊരു 40 മാർക്കിൻ്റെ പരീക്ഷയിൽ ഒരു 35 മാർക്കെങ്കിലും വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങളൊരു 70 മാർക്കെങ്കിലും മിനിമം വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു കാര്യമായിട്ട് നിങ്ങൾക്ക് A+ കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് A+ കിട്ടാനായിട്ട് നിങ്ങൾക്കറിയാം 40 മാർക്കും 10 മാർക്ക് CE ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് CE കൂട്ടാതെ ആണ് എ പ്ലസിൻ്റെ മാർക്ക് എഴുത്ത് പരീക്ഷയിൽ മാത്രം. അതായത് 40 മാർക്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു എ പ്ലസ് വേണ്ട മാർക്ക് നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്കൊരു 36 മാർക്കാണ് വേണ്ടത്. അതുപോലെ തന്നെ ഇനി 80 മാർക്കിൻ്റേതാണെങ്കിൽ 80 മാർക്കും 20 മാർക്ക് CE മാർക്കുണ്ട്. ഈ 20 മാർക്ക് CE കൂട്ടാതെ 80-ൽ പരീക്ഷയ്ക്ക് എത്ര മാർക്കാണ് നിങ്ങൾക്ക് ഈ ഒരു എ പ്ലസ് വാങ്ങിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 72 മാർക്കാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു CE mark നോക്കാതെ എ പ്ലസ് കിട്ടണമെങ്കിൽ വേണ്ടത്. അതുപോലെ തന്നെ CE mark ഉൾപ്പെടെ ആണ് നോക്കുന്നതെങ്കിൽ നിങ്ങളൊരു ഏകദേശം 70 മാർക്ക് കിട്ടിയാൽ തന്നെ നിങ്ങൾക്കൊരു എ പ്ലസ് ഗ്രേഡ് കിട്ടാനുള്ള സാധ്യത വരും. അതുപോലെ തന്നെ ഈ ഒരു 40 ആണെങ്കിൽ അതിലൊരു 35 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡിലേക്ക് CE full കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് നേടാൻ പറ്റുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്കാണ് വേണ്ടത് എന്നുള്ള കാര്യം നിലവിൽ വിദ്യാർത്ഥികളെ അതായത് മിനിമം മാർക്ക് വേണോ എന്നുള്ള കാര്യത്തിൽ ഉള്ള ഡീറ്റെയിൽസ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മിനിമം മാർക്ക് വേണ്ട ഇരിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡീറ്റെയിൽസ് വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ, അത് നാളെയോ മറ്റന്നാളോ ആയിട്ട് വിജ്ഞാപനം വരും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.